മക്കളെ, നിങ്ങൾ അറിഞ്ഞ EV സെക്ടറിലെ സെലിബ്രിറ്റി സ്കൂട്ടർ എന്റെ കയ്യിലുള്ളത് 25,000 കിലോമീറ്റർ കംപ്ലീറ്റ് ആയിട്ടാ.
ഇതൊരു മഹാസംഭവമാണ്.
വണ്ടി എടുത്തിട്ട് എനിക്ക് പേഴ്സണലി എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ, റൈഡിംഗ് ആൻഡ് പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ആളൊരു സിംഗക്കുട്ടിയാണെങ്കിലും സർവീസിന്റെ കാര്യത്തിലോട്ട് കടക്കുമ്പോൾ
എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
25,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പെട്രോൾ അടിച്ചതും കറണ്ട് ചാർജും ആപ്പൂപ്പ സർവീസിന്റെ എമൗണ്ട് ഒക്കെ കഴിച്ച് ഒരു 60,000 രൂപ ലാഭം കിട്ടിയെങ്കിലും നീ ബാക്കി എപ്പോ തരുന്നു ചോദിച്ചാ
അല്പം അവകാശം കൂടെ ഒരു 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 10 കൊല്ലം കൂടെ തന്നാ മൊത്തം തുകയുടെ പകുതിയെങ്കിലും ഞാൻ അടച്ചു തീർത്തോളാം.
പെട്രോൾ അടിക്കാണ്ട് സേവ് ചെയ്ത് ഈ 60,000 രൂപ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴാണ് ഒരു സങ്കടം.
പൈസ വേണ്ടേ? ഒരു പൈസ അല്ല, ഞാൻ ആകെ കടക്കാരനാ. അവരപ്പം കൂടിയ നിങ്ങള്.
സയൻസ് ഒക്കെ പുരോഗമിച്ചപ്പോൾ ഈ പ്രാർത്ഥനയോടൊക്കെ ചെറിയൊരു അകൽച്ച വന്ന് തന്നെ വീണ്ടും അതിലോട്ട് വലിച്ചു കയറ്റിയിട്ടുള്ളത് ഇവനെ. കാരണം പുറത്തിറങ്ങുമ്പോൾ ഇവനൊന്ന് തൊട്ട് പ്രാർത്ഥിക്കണം, കാരണം എപ്പോഴാ വഴി കിടക്കാന്ന് അറിയില്ല. പിന്നെ നമ്മുടെ ഡിപ്രഷനൊക്കെ വരുമ്പോൾ ഞാൻ ഇവനോട് കുറച്ചു നേരം വർത്താനം പറയാറുണ്ട് കേട്ടോ. കാരണം പോണോരും വരുന്നവരൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് ഇവൻ സർവൈവ് ചെയ്ത് ഇവിടെയൊക്കെ തന്നെ ജീവിച്ച് പോവുണ്ടല്ലോ. ഈ ജാതി തൊലിക്കിട്ടി എന്റെ പൊന്നിടാവേ. ഇവനങ്ങ് വന്ന് കയറിയ പിന്നെ ബാക്കി സഹ മത്സരാർത്ഥികൾക്കൊക്കെ എന്നോടൊരു ബഹുമാനക്കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു മൈൻഡില്ലടാ.
ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത്.
ഇവന്റെ വയറ് കണ്ടിട്ട് ഞാൻ ഭ്രമിച്ചു പോയിട്ടോ. മാർക്കറ്റിൽ പോയി പച്ചക്കറി മേടിക്കാനും ഗ്രോസറി മേടിക്കാനും ഇവൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് എന്തോരം സ്ഥലമുണ്ടോ. ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ കൂടെയുണ്ട്. എന്റെ യൂസർ റിവ്യൂ കണ്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കണമെന്ന് ചോദിച്ചാൽ കമ്പനിക്കാരുടെ സ്ഥിരം ഡയലോഗായ ഇതില്ലേ,
ഇത് എന്റെ ഏരിയയാണ്, എനിക്കിവിടെ വേറെയും കളികളുണ്ട്. തന്റെ ഡീല് മാത്രമല്ല എന്റെ തലയ്ക്കകത്ത്, താൻ അതൊന്നും മനസ്സിലാക്ക്.
കമ്പനി എന്ന് ഇത് മാറ്റി പറയുന്ന അന്ന് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് ഓലയുള്ള സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കാം, ഒരു ഹാപ്പി ആവട്ടെടോ.